നാൽപ്പത്തഞ്ചുകാരൻ റെയിൽവേയുടെ ഇലക്ട്രിക് പോസ്റ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ.
കയറ് കെട്ട്, മുകളിലത്തെ കെട്ട് വളരെ ഇതായിട്ടാണ് കെട്ടിയത്.
മുപ്പത്താറാം തീയതി പരപ്പനങ്ങാടിയിൽ നിന്ന് മംഗലാപുരത്തേക്കൊരു.
മലപ്പുറം തിരൂരിലാണ് സംഭവം. പരപ്പനങ്ങാടി ആവിൽ ബീച്ച് സ്വദേശി അബ്ദുൾ ലത്തീഫിനെയാണ് പൂക്കയിൽ സബ് സ്റ്റേഷന് പുറകിലെ റെയിൽപാളത്തിന് സമീപം പോസ്റ്റിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. തിരൂർ പോലീസും ആർ പി എഫും ടി ഡി ആർ എഫ് വാളണ്ടിയർമാരും നാട്ടുകാരും ചേർന്ന് മൃതദേഹം ജില്ലാ ഹോസ്പിറ്റൽ മോർച്ചറിയിലേക്ക് മാറ്റി. മത്സ്യത്തൊഴിലാളിയാണ് അബ്ദുൾ ലത്തീഫ്. Malayalam television, Malappuram.
Claras designer jewellery, Calicut Road, Perinthalmanna.